ആയിരുന്നു അതിന്.
നിങ്ങളെ നിങ്ങളെ നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ ഇത്തരമുള്ള അനാവശ്യ ചോദ്യം ചോദിക്കരുത്. എന്ത് എന്താ എന്താ എന്ത് എന്ത് മോശമായിട്ട് അയാൾ പെരുമാറിയത്? അല്ല, എന്ത് പെരുമാറിയത്? സുരേഷ് ഗോപി ഇവിടെ ജയിച്ചാൽ ബി ജെ പി ആയിരിക്കുമല്ലോ കേന്ദ്രത്തിൽ ജയിക്കുക, അതിനാർക്കും സംശയമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ജയിച്ചാൽ B J P Suresh Gopi ഒരു മന്ത്രിയാവും. ഗണേശന് വേണ്ടി ഞാൻ കേരള കോൺഗ്രസ്സുകാരല്ല, കഴിഞ്ഞ ഇലക്ഷൻ ഗണേശന് വേണ്ടി അഞ്ചാറ് ദിവസം ഞാൻ അയാൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്നെ വിളിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി എത്ര ദിവസം വേണമെങ്കിലും ഞാൻ പോയി ഗ്രാ ഗ്രാമ ഗ്രാമങ്ങളിൽ പോയി സംസാരിക്കാനും കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ അറിയിച്ചു കഴിഞ്ഞു. അത് ബി ജെ പിയോട് താല്പര്യമല്ല. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കണം. തൃശ്ശൂർ ഗോപി ജയിക്കണം എന്നുള്ളതിൻ്റെ പ്രധാന കാരണം സുരേഷ് ഗോപി ഇവിടെ ജയിച്ചാൽ ബി ജെ പി ആയിരിക്കുമല്ലോ കേന്ദ്രത്തിൽ ജയിക്കുക, അതിനാർക്കും സംശയമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ജയിച്ചാൽ B J P Suresh Gopi ഒരു മന്ത്രിയാവും. അങ്ങനെ ഒരു മന്ത്രിയെ നമ്മുടെ കേരളത്തിന് കിട്ടാൻ ഒരുപാട് ഗുണങ്ങൾ കേരളീയർക്കും തൃശ്ശൂർക്കും പ്രത്യേകത ഉണ്ടാവും. രണ്ട്, പ്രതാപൻ അവിടെ നല്ല മാഷ് നല്ല മനുഷ്യനാണ്, എനിക്കൊക്കെ ഇഷ്ടവും ബഹുമാനമുള്ള ഒരാളാണ്, വളരെ സ്നേഹമുള്ള ആളാണ്. നമുക്ക് നല്ല മനുഷ്യരെയല്ല വേണ്ടത് രാഷ്ട്രീയത്തിൽ, നല്ല മനുഷ്യരെയല്ല വേണ്ടത് രാഷ്ട്രീയത്തിൽ. ഈ നേഷന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളവരെ വേണം. ഇംഗ്ലീഷ് പോലും അറിയാത്ത നേതാക്കന്മാർ ലോക്സഭയിൽ പോയി എന്ത് ചെയ്യാനാ? അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അദ്ദേഹം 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 ജയിച്ചാലും കോൺഗ്രസ് പാർട്ടി ജയിച്ചാലും നന്നാ, അങ്ങനെ എം പി ആയിട്ട് അവിടെ ഇരിക്കാം, ഒരു ഗുണവും കിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ശക്തമായിട്ട് പറയുന്നത്, സുരേഷ് ഗോപി ജയിക്കും, ജയിക്കണം, ജയിച്ചിരിക്കണം.
സാർ, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം പറയുമ്പോൾ ഈ അടുത്തിടെ ഒരു മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തകൾ സാറ് ശ്രദ്ധിച്ച് കാണണം. അപ്പോൾ അത് അത് ശ്രദ്ധിച്ചായിരുന്നു. അതിന്
നിങ്ങളെ നിങ്ങളെ നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ ഇത്തരമുള്ള അനാവശ്യ ചോദ്യം ചോദിക്കരുത്. എന്ത് എന്താ എന്താ എന്ത് എന്ത് മോശമായിട്ട് അയാൾ പെരുമാറിയത്? അല്ല, എന്ത് പെരുമാറിയത്? ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ഒരു കൊച്ചു പെണ്ണിന്റെ മുതുകത്ത് കൈവച്ചാൽ എന്താ എന്താ അതിനകത്ത് അതിനെ പീഡനം എന്ന് പറയുന്നത്? നിങ്ങളൊക്കെ നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരാണ്, അത് ശരിയല്ല, അങ്ങനെ പറയുന്നതിന് ശരിയല്ല. അതിന് അതിന് രാഷ്ട്രീയവൽക്കരിക്കുക പാവം, അത് ശരിയല്ല. ഇത് പണ്ട് സ്നേഹ എന്താണ് ശ്വേതാമേനോനെ പിന്നെ പത്ത് എഴുപത്തഞ്ച് വയസ്സുള്ള പീതാംബരൻ മാഷ് ഏണ്ട തൊട്ടെന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കി. ഇതൊക്കെ ഇതൊക്കെ ഇത് രാഷ്ട്രീയമല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളും കുറച്ചൊക്കെ മര്യാദ പാലിക്കണം.
അതിൽ കുറേ സിനിമാക്കാർ തന്നെ അദ്ദേഹം ഒരു നല്ല പൊളിറ്റീഷ്യൻ അല്ല, നല്ലൊരു വ്യക്തിയാണ്, പക്ഷെ നല്ലൊരു പൊളിറ്റീഷ്യൻ അല്ല എന്നൊക്കെ രീതിയിൽ പരാമർശം ഈ ഈയിടയ്ക്ക് മന്ത്രിയായ ഗണേശൻ പോലും സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണ്, പക്ഷെ നല്ലൊരു പൊളിറ്റീഷ്യൻ അല്ല എന്ന് പല സിനിമാക്കാരും പറഞ്ഞു. അങ്ങനെ അഭിപ്രായം താങ്കൾ?
ഗണേശൻ മന്ത്രി ഗണേശന് ഇലക്ഷൻ മന്ത്രിയായതിനു ശേഷമല്ലേ ഗണേശന്റെ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കുള്ളൂ. ഗണേശന് വേണ്ടി ഞാൻ കേരള കോൺഗ്രസ്സുകാരല്ല, കഴിഞ്ഞ ഇലക്ഷൻ ഗണേശന് വേണ്ടി അഞ്ചാറ് ദിവസം ഞാൻ അയാൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഓരോ കുടുംബയോഗങ്ങളിൽ ഞാൻ പങ്കെടുത്തു. അത് ഗണേശന് ഗണേശ് മന്ത്രിയാകണം എന്നുള്ള കാര്യം, ഗണേശനെ പോലുള്ള ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരുടെ മന്ത്രിയാകണം. ഈ ഇച്ഛാശക്തിയുള്ള, ആജ്ഞാശക്തിയുള്ള, അതുപോലെ എന്താണ് ചിന്ത ചിന്ത ചിന്താശക്തിയുള്ള ആൾക്കാർ ഇവിടെ വരണം. സുരേഷ് ഗോപി തീർച്ചയായും ആ കൂട്ടത്തിൽപ്പെടും. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ എന്നാൽ കഴിയാവുന്ന സഹായം ഞാൻ ചെയ്യുമെന്ന് പറയുന്നത്.